പാർവതിയുടെ ഈ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ല എന്നാണ് വർഷങ്ങൾക്ക് ശേഷം ജയറാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കൊരിക്കലും ഇതിനോട് യോജിക്കാൻ സാധിക്കുന്നില്ല എന്നും ജയറാം വ്യക്തമാക്കി. ഈയൊരു സ്വഭാവം കണ്ണനും ചക്കിക്കും ലഭിക്കരുതെന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുവെന്നാണ് ജയറാം പങ്കുവയ്ക്കുന്നത്. ഇത്രയധികം വർഷങ്ങൾ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ജയറാം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു കാര്യം പ്രേക്ഷകരെ ആകപ്പാടെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ജയറാമിൻ്റെയും പാർവതിയുടെയും അപൂർവ പ്രണയകഥ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. തൻ്റെ ആദ്യ സിനിമയായ അപരനിൽ സഹോദരിയായി എത്തുന്നത് പാർവതിയാണെന്നറിഞ്ഞപ്പോൾ ജയറാം എന്ന പുതുമുഖം കുറച്ചൊന്നുമല്ല വിഷമിച്ചത്. കാരണം ആദ്യമായി കാണുന്നതിന് ഒരുപാട് മുൻപ് തന്നെ അന്നത്തെ പ്രശസ്ത നായികയോട് നടന് കടുത്ത പ്രണയമായിരുന്നു. അധികം വൈകാതെ ജയറാം വിലപിടിച്ച താരമാവുകയും പാർവതിയുടെ നായകനായി ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. അധികം വൈകാതെ ജയറാമും പാർവതിയും പ്രണയത്തിലായി. അത് ഇരുവരും ഒന്നിക്കുന്ന സിനിമ സെറ്റുകളിലെ പരസ്യമായ രഹസ്യമായി. വളരെയേറെ എതിർപ്പുകൾ നടിയുടെ വീട്ടുകാരുടെ, പ്രത്യേകിച്ച് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം തരണം ചെയ്തിരുവരും വിവാഹിതരായി. പിന്നീട് ആ അമ്മയ്ക്ക് ഏറെ പ്രിയപ്പെട്ട മരുമകനായി ജയറാം മാറുകയും ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു സ്വഭാവത്തെക്കുറിച്ച് ജയറാം വെളിപ്പെടുത്തുകയാണ്. പ്രമുഖ ജേർണലിസ്റ്റിന് മുൻപിൽ ചോദ്യത്തിന് മറുപടിയായി അല്പം നർമ്മം കലർത്തിയാണ് പ്രശസ്ത താരം ആ സത്യം വെളിപ്പെടുത്തിയത്. വളരെ ഗൗരവമുള്ള ഒരു കാര്യമായിരിക്കും ജയറാം പറയുക എന്ന് പ്രതീക്ഷിച്ചിരുന്ന അവതാരകനെയും പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ചതായിരുന്നു നടന്റെ മറുപടി. പാർവതിയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തത് ഇടയ്ക്കൊക്കെ ഒന്ന് വെറ്റില മുറുക്കണം എന്ന നടിയുടെ തോന്നലാണെന്ന് ജയറാം പറഞ്ഞു. കേട്ടിരുന്ന അവതാരകനും ഓഡിയൻസും ചിരി നിർത്താതെ കുറച്ചല്പം നേരം തുടർന്നു എന്ന് തന്നെ പറയാം. തൻ്റെ ഭാര്യയ്ക്ക് ഈ സ്വഭാവം കിട്ടിയത് അവരുടെ അമ്മയിൽ നിന്നാണെന്നും അത് മക്കളായ കണ്ണനും ചക്കിക്കും ഒരിക്കലും കിട്ടരുതേ എന്ന് താൻ ആഗ്രഹിച്ചിരുന്നുവെന്നും പ്രശസ്ത താരം ചിരിയോടെ വെളിപ്പെടുത്തിയത് വൈറലായി മാറി. വല്ലപ്പോഴും പാർവതിയുടെ അമ്മ മുറുക്കും, വല്ലപ്പോഴുമേ ഉള്ളൂ, ഒളിച്ചിരുന്നാണ് മുറുക്കുക. അപ്പോൾ ഇടയ്ക്ക് പാർവതിയും ചോദിക്കും ഒന്ന് മുറുക്കിക്കോട്ടെ എന്ന്. വല്ല കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ എന്നെ വിളിക്കും, എന്നിട്ട് ചോദിക്കും ഒരു വെറ്റില എടുത്ത് തരാമോ എന്ന്. അപ്പോൾ ഞാൻ പറയും ഇത് വൃത്തികേടാണ്, ഈ സാധനം എടുക്കല്ലേ എന്ന്. അപ്പോൾ പാർവതി അയ്യോ ഒരെണ്ണം മാത്രം എന്ന് പറയും. പക്ഷേ അത് വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ, ആണ്ടിലൊരു അഞ്ച് പ്രാവശ്യമോ പത്ത് പ്രാവശ്യമോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറയും പിള്ളേരോട് ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണ്, പകർത്തരുത് എന്ന്. ജയറാം ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് മലയാളി പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് ഏറ്റെടുത്തത്. മലയാള സിനിമയുടെ മാതൃകാ ദമ്പതികളുടെ പട്ടികയിൽ പേര് നേടിക്കഴിഞ്ഞിരിക്കുന്ന താരങ്ങളാണ് ജയറാമും പാർവതിയും. മലയാളത്തിൽ അത്ര സജീവമല്ലെങ്കിലും തമിഴിലും തെലുങ്കിലും ചില മികച്ച സിനിമകളുമായി തിരക്കിലാണ് ജയറാം പലപ്പോഴും. പാർവതിയാകട്ടെ തൻ്റെ നൃത്ത പരിപാടികളുടെ തിരക്കിലും. ഇരുവരുടെയും മക്കൾ കാളിദാസും മാളവികയും മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരർ തന്നെയാണ്.